ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം തുടരെ തുടരെ 2K kids ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ളവർ ചെയ്യുന്ന കൊല, അക്രമം ഒക്കെ വാർത്തയാകുന്ന സാഹചര്യം. ഒരു കൂസലുമില്ലാതെ സ്വന്തം ചോരയെ കൊല്ലുന്നവർ, അച്ഛനെയും അമ്മയും കൊല്ലുന്നവർ എന്നിങ്ങനെ വാർത്തകളും കുറേ ട്രോളുകളും ഒക്കെ ഇറങ്ങുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് 2K കിഡ്സിൻ്റെ പ്രശ്നം? അഫ്വാൻ്റെയും ഷഹബാസിൻ്റെയൊക്കെ വാർത്ത നമ്മളെല്ലാവരും കണ്ടതാണ്. ചില ആൾക്കാർ പറയുന്നു സിനിമയാണ്, മാർക്കോ പോലുള്ള വയലൻസ് സിനിമകളാണ് ഇതിൻ്റെ എല്ലാം കാരണമെന്ന്. മറ്റ് ചിലർ പറയുന്നു ലഹരി വസ്തുക്കളാണെന്ന്. ചില ആൾക്കാർ പറയുന്നു ഫോണിൻ്റെ ഉപയോഗം, സോഷ്യൽ മീഡിയ ഇതൊക്കെയാണ് കാരണമെന്ന്. മാർക്കോ പോലുള്ള സിനിമകൾ ഇതിന് കാരണമാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതിലും വലിയ വയലൻസ് സിനിമകൾ ഹോളിവുഡിൽ പണ്ടേ ഇറങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, മാർക്കോ എന്ന സിനിമ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലും റിലീസായിരുന്നു, ജനപ്രീതി നേടിയിരുന്നു. കുറേ ആൾക്കാരുണ്ട് വയലൻസ് സിനിമകൾ മാത്രം കാണുന്ന, അതിഭയാനകരമായ സിനിമകൾ മാത്രം കാണുന്നവർ. എന്തുകൊണ്ട് അവർക്കുള്ളിലൊന്നും ഇങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഇല്ല? എന്നാൽ ഇവിടെ ശ്രദ്ധിക്കാതെ പോകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഷഹബാസിനെ ഇല്ലാതാക്കിയവർ വോയിസ് മെസ്സേജിലൂടെ പറയുന്നുണ്ട് കൂട്ടത്തല്ലായതുകൊണ്ട് ഈ കേസ് തള്ളിപ്പോകുമെന്ന്. അപ്പോൾ നമ്മുടെ നിയമം സ്ട്രോങ് അല്ല, ഇത്രയ്ക്കിത്ര ഉള്ളൂ എന്ന തോന്നലുള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ പലതും നടക്കുന്നതിൻ്റെ ഒരു കാരണം. സിനിമയെ സപ്പോർട്ട് ചെയ്യുന്നതല്ല, ഒരു കാരണം, ഒരു ചെറിയ പങ്ക് സിനിമയ്ക്കുണ്ടായിരിക്കാം. എന്നാൽ അതിലും വലിയ പങ്ക് സോഷ്യൽ മീഡിയയ്ക്കാണ്. ഒരു സിനിമയിലുള്ളതിനെക്കാട്ടിലും ഇന്നൊരു സോഷ്യൽ മീഡിയയിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇതിൻ്റെ ഒപ്പം ലഹരിയുടെ ഉപയോഗവും. 90 കാലഘട്ടത്തിലെയും 2000 തുടക്ക കാലഘട്ടത്തിലെ പിള്ളേരും സ്കൂളിലും കോളേജിലും ഒക്കെ പഠിച്ചിട്ടുണ്ട്. അന്നും ഇതുപോലെ വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ അത്രയും അക്രമങ്ങളിലേക്ക് അന്ന് പോയിട്ടില്ല. പിന്നെന്തുകൊണ്ട് 2K kids ഇത്രത്തോളം അക്രമം ചെയ്യാൻ സാഹചര്യമുണ്ടാക്കുന്നു? ഇനി ശ്രദ്ധിക്കുക, ഇവർ ജനിച്ച് ജീവിക്കുന്നത് സ്മാർട്ട് ഫോൺ, സോഷ്യൽ മീഡിയ എന്നീ രണ്ട് പവർഫുൾ സംഭവങ്ങൾക്കിടയിലാണ്. അതുകൊണ്ട് തന്നെ ഷോ ഓഫ് കൾച്ചറിൻ്റെ ഏറ്റവും വലിയ ഇരകളും ഇവരാണ്. എന്താണ് show off culture? Wealth, luxury, success ഇതൊക്കെ ഷോ ഓഫ് ചെയ്യുന്നത് വളരെ നോർമലാക്കുന്നതിനെയാണ് ഷോ ഓഫ് കൾച്ചർ എന്ന് പറയുന്നത്. ഇതെന്തുകൊണ്ടാണ് ജെൻസിയിൽ 2K കിഡ്സിൽ കൂടുന്നത്? അതിനൊരു പ്രധാന കാരണം സോഷ്യൽ മീഡിയ ആണ്. നമ്മുടെ കയ്യിൽ എന്തുണ്ട്, നമ്മൾ എത്രമാത്രം സക്സസ്ഫുൾ ആണ് എന്നിങ്ങനെ മറ്റുള്ളവരെ കാണിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒന്നാണ് സോഷ്യൽ മീഡിയ. പുതിയ ഐഫോൺ, പുതിയ ബൈക്സ് എന്നിങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് ഓരോ ആശകൾ ഇട്ട് തരാനും അതൊക്കെ കാണിച്ച് കൊതിപ്പിക്കാനും നമ്മുടെ ചുറ്റും ഇൻഫ്ലുവൻസേഴ്സ് മുതൽ സെലിബ്രിറ്റീസ് വരെ മത്സരിക്കുകയാണ്. സോഷ്യൽ മീഡിയ പ്രൊഡക്ട്സുകളുടെ വലിയ പരസ്യ വിപണിയായി മാറുകയുമാണ്. ഇതൊന്നും ഇല്ലാത്തവർ ഫിയർ ഓഫ് മിസ്സിംഗ് ഓഫ് നേരിടുകയാണ്. അതായത് ഞാൻ എന്തൊക്കെയോ മിസ്സ് ചെയ്യുന്നു എന്ന് പറയാം. മറ്റുള്ളവരുടെ ഒപ്പമെത്താൻ എങ്ങനെയെങ്കിലും ഈ എക്സ്പെൻസീവ് സാധനങ്ങൾ സ്വന്തമാക്കണം എന്നതൊരു പ്രഷറായി മാറിയിരിക്കുകയാണ്.
കൂട്ടത്തിൽ സൂപ്പർ ബൈക്കുള്ള ആൾക്ക് കിട്ടുന്ന പരിഗണന, ഏറ്റവും പുതിയ ഐഫോൺ ഉള്ളവർക്ക് കിട്ടുന്ന സോഷ്യൽ സ്റ്റാറ്റസ്, ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയെങ്കിലും ഇനി അത് നേടാൻ വീട്ടുകാരെ സമ്മർദ്ദത്തിലാക്കിയാണെങ്കിലും നേടിയെടുക്കാൻ ഇവർക്ക് തോന്നിയേക്കാം. ഇവിടെയാണ് സാമ്പത്തിക സ്ഥിതി വില്ലനാകുന്നത്. 20 വയസ്സിനുള്ളിൽ ഈ പറഞ്ഞ എക്സ്പെൻസീവ് സാധനങ്ങൾ വാങ്ങിയെടുക്കുക എന്നത് അത്ര എളുപ്പമല്ല. എന്നാൽ ഇതില്ലാതെ ഒരു ലൂസറായി ജീവിക്കുന്നതിൻ്റെ സമ്മർദ്ദം വീട്ടുകാരോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകുന്നുമില്ല. ഈ സാധനങ്ങൾ കിട്ടാതെ വരുമ്പോൾ ചിലർ വീട്ടുകാരോട് വയലൻ്റായി പ്രതികരിക്കുന്നതും പൈസയ്ക്കും മറ്റും വേണ്ടി ഈ സാധനങ്ങളൊക്കെ വാങ്ങാൻ ഇല്ലീഗൽ ബിസിനസ്സിൻ്റെ ഭാഗമാകുന്നതും ചിലപ്പോഴൊക്കെ അത് എക്സ്ട്രീം ലെവലിലേക്ക് പോകുന്നതിൻ്റെയും കാരണങ്ങളിലൊന്ന് ഈ ഷോ ഓഫ് കൾച്ചർ തന്നെയായിരിക്കും. ഈ സോഷ്യൽ മീഡിയ വരുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിൽ എന്തുണ്ട് എന്നറിഞ്ഞിരുന്നത് നമ്മുടെ ബന്ധുക്കളും അയൽക്കാരും ചില സുഹൃത്തുക്കളും മാത്രമാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് അറിയുന്നതും. എന്നാൽ ഇന്ന് സംഗതി മാറി. നമ്മുടെ കയ്യിൽ എന്തുണ്ട് എന്ന് സോഷ്യൽ മീഡിയയിലൂടെ കുറച്ചുകൂടെ വലിയ കൂട്ടത്തെ കാണിക്കാം. അതുപോലെ നമുക്ക് നേരിട്ട് പരിചയമില്ലാത്ത ഒരുപാട് ആളുകളുടെ പക്കൽ എന്തൊക്കെയുണ്ട് എന്ന് നമുക്ക് അറിയുകയും കാണുകയും ചെയ്യാം. നമ്മൾ ആരാധിക്കുന്ന ചിലർ പോലെ ആകാൻ നമ്മളും ഇല്ലാത്ത പണം കൊടുത്തും EMI അടച്ചും പലതും സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു. നമ്മുടെ സ്വന്തം ആഗ്രഹങ്ങൾ എന്താണ് എന്നതിനേക്കാൾ കൂടുതൽ പലരും നമ്മുടെ ഉള്ളിലേക്ക് ഇട്ട് തന്ന ആഗ്രഹങ്ങളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് സൂപ്പർ ബൈക്കിലും വില കൂടിയ ഫോണുകളിലും മാത്രം ഒതുങ്ങുന്നതല്ല. ഇന്റർനാഷണൽ ടൂറുകൾ, expensive skin care routine, expensive clothing, അങ്ങനെ അങ്ങനെ സോഷ്യൽ മീഡിയ വളരെ നോർമലായി മാറ്റിയിരിക്കുന്ന സംഭവങ്ങൾ ഇന്ന് നിരവധിയാണ്. ടൂറ് പോവുകയും സ്ഥലങ്ങൾ കണ്ടിരിക്കുകയും ചെയ്യണം. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തെക്കുറിച്ച് റീൽസോ മറ്റോ കണ്ടാൽ അന്നേരം തന്നെ പൈസ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി അവിടെ പോകണം എന്ന് ചിലർക്കൊരു മൈൻഡ് സെറ്റ് ഉണ്ട്. എന്നാൽ അങ്ങനെയുള്ളവർ തൻ്റെ സാഹചര്യം എന്താണ്, തൻ്റെ വീട്ടിലെ സാഹചര്യം എന്താണ്, പൈസയുണ്ടോ എന്നൊന്നും നോക്കാതെയാണ് പോകുന്നത്. ഇവർക്ക് വരവിനേക്കാൾ കൂടുതൽ ചിലവും ആയിരിക്കും. പുറത്തുനിന്നുള്ള ഫുഡടി, കറക്കം എന്നിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഷോ ഓഫ് ചെയ്യുന്നവരുടെ എണ്ണം ഇന്ന് വളരെ കൂടുതലാണ്. ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ളവർ ഇങ്ങനെ ചെയ്യുന്നത് കണ്ട് എനിക്കും ഇങ്ങനെ ചെയ്യണം, നമുക്കും ഇങ്ങനെ ചെയ്യാം, എവിടുന്നെങ്കിലും പൈസ ഉണ്ടാക്കാം, കടം മേടിക്കാം, എന്ത് ചെയ്തിട്ടാണെങ്കിലും എന്ത് മോശം പരിപാടി ചെയ്തിട്ടാണെങ്കിലും ഇങ്ങനെയൊക്കെ നമുക്കും ചെയ്യണം എന്ന് ചിന്തിക്കുന്നവരാണ് ഇന്ന് കൂടുതൽ. ചില ഇൻഫ്ലുവൻസേഴ്സ് പ്രൊഡക്റ്റ് പ്രൊമോഷൻ്റെ ഭാഗമായി വളരെ എക്സ്പെൻസീവായ പ്രൊഡക്ട്സ് ഉപയോഗിച്ച് സ്കിൻ കെയർ റുട്ടീൻ ചെയ്ത വീഡിയോ കണ്ടിട്ട് എൻ്റെ സ്കിൻ ഇങ്ങനെയാക്കാൻ ഇത്രയും പ്രൊഡക്ട്സ് വേണം, ഇത്രയും പൈസ വേണം, എക്സ്പെൻസീവ് ആയത് വേണം എന്ന് ചിന്തിക്കുന്നവർ ഉണ്ടാകും. എന്തിന്, ഒരു ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ഫോട്ടോയുടെ ക്ലാരിറ്റി മുതൽ സ്കിന്നിൻ്റെ ടെക്സ്ചർ വരെ ഷോ ഓഫിൻ്റെ ഭാഗമാകുന്നു. സെലിബ്രിറ്റീസ് മാത്രം യൂസ് ചെയ്തിരുന്ന പല എക്സ്പെൻസീവായ സ്കിൻ കെയേഴ്സും മറ്റും നോർമലായി. ഇപ്പോഴും അതൊക്കെ എക്സ്പെൻസീവ് ആണെങ്കിലും നോർമലായി മാറിയിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഞാൻ മാത്രം ഇത് ചെയ്യുന്നില്ല, എനിക്ക് മാത്രം പൈസയില്ല, എൻ്റെ പേരൻസിന് മാത്രം ഇതൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള സങ്കടങ്ങൾ, ദേഷ്യമൊക്കെ ഇവരെ മാനസിക സമ്മർദ്ദത്തിലേക്ക് നയിച്ചേക്കും. അതിൻ്റെ കൂടെ ലഹരികളും കൂടിയാകുമ്പോൾ ചിന്തിക്കാവുന്നതിലും അപ്പുറം. ഇന്ന് എല്ലാം വിരൽത്തുമ്പിൽ അറിയാം. ടെക്നോളജിയുടെ കാര്യത്തിലായാലും ഫാഷൻ്റെ കാര്യത്തിലായാലും ലൈഫ് സ്റ്റൈലിൻ്റെ കാര്യത്തിലായാലും നമ്മുടെ കാര്യങ്ങൾ ലോകത്തെ അറിയിക്കാനും കഴിയുന്നു. ഇതൊക്കെ കൺമുന്നിൽ നടക്കുമ്പോൾ നമ്മൾ ചിലതിലൊക്കെ പിന്നിലായി പോകുന്നത് സഹിക്കാൻ കഴിയുമോ? അങ്ങനെ പിന്നിലായി പോകുന്നുണ്ടോ എന്ന പേടിയാണ് ജെൻസിയുടെ 2K കിഡ്സിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. സൂപ്പർ ബൈക്ക് വാങ്ങണം, ലേറ്റസ്റ്റ് ഐഫോൺ വാങ്ങണം തുടങ്ങി ജീവിതത്തിൽ ചില പാഷൻ ഉണ്ടാകുന്നതൊക്കെ നല്ലതാണ്. ഐഫോൺ ഉപയോഗിച്ച് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് രക്ഷപ്പെട്ടവരുണ്ട്. എന്നാൽ എല്ലാത്തിനും രണ്ട് വശങ്ങളുണ്ടല്ലോ, നല്ല വശവും മോശം വശവും. ഇങ്ങനെയുള്ള ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ജെനുവിൻ ആഗ്രഹമാണോ അതോ സോഷ്യൽ മീഡിയയിൽ ഷോ ഓഫ് ചെയ്യാനാണോ എന്നൊക്കെ ചിന്തിക്കുക. അല്ലെങ്കിൽ വരവിൽ കൂടുതൽ ചിലവ്, EMI, betting app, വീട്ടിൽ വഴക്ക്, അടിപിടി, അക്രമം, അങ്ങനെ പോകേണ്ടി വരും. എന്നും ഏത് സാഹചര്യത്തിലും നമ്മുടെയും നമ്മുടെ വീട്ടുകാരുടെയും സാഹചര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.